നമ്മുടെ അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടത്തെ സംബന്ധിച്ച് ഒരുപാട് വാർത്തകൾ തലങ്ങും വിലങ്ങും വന്നു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ അറുന്നൂറ്റമ്പത് അടി പൊക്കത്തിൽ നിന്ന് ചാടിയ വിശ്വാസ് കുമാർ രമേശിനൊരു പോറല് പോലും ഏറ്റില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുകയാണ്. സ്വാഭാവികമല്ലേ? നമുക്കൊരു സംശയം ആ വിഷയത്തിൽ തോന്നാൻ പാടില്ലേ? ഇടത് കയ്യിലിരുന്ന ഫോണ് പോലും തെറിക്കാതെ, മൊബൈൽ ഫോണിനൊരു പോറല് പോലും ഏൽക്കാതെ വിശ്വാസ് കുമാർ രമേശ് എമർജൻസി വാതില് ബലമായി തുറന്നിറങ്ങി എന്ന് പറയുമ്പോൾ എമർജൻസി വാതില് എത്ര ബലം പ്രയോഗിച്ചാലും അങ്ങനെ തുറക്കാൻ കഴിയില്ല. ഇരുന്നൂറ്റി എഴുപത്തി രണ്ടോളം ആളുകൾ കൊല്ലപ്പെടുകയും ഒരേ ഒരാളു മാത്രം രക്ഷപ്പെടുകയും ചെയ്ത വിമാന അപകടത്തിന് പിന്നിൽ പ്രവർത്തിച്ച ചാലകശക്തി എന്താണ്, ഏതാണ് എന്ന് തിരിച്ചറിയണം. ആര് ആരെ വിലക്കെടുത്തതാണ്? വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ തുർക്കി ചെയ്തതാണോ? അതിനകത്ത് ഇല്ല, ഹിസ്ബുള്ള ലെബനനിലെ പേജർ നിർമ്മിച്ചല്ലോ, അതാണ് ലെബനനകത്ത് തന്നെ പൊട്ടിത്തെറിച്ചത്. അതിനകത്ത് ചിപ്പ് വെച്ചത്, പേജറിലും വോക്കി ടോക്കികളിലുമൊക്കെ ചിപ്പ് വെച്ചത് മൊസാദിന്റെ ചാരന്മാരായിരുന്നു. പൊട്ടിത്തെറിച്ച് കഴിഞ്ഞിട്ടും ഇതെന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇറാന്റെ അകത്തുമുണ്ടായി ഒരുപാട് ചലനങ്ങൾ, അതിന്റെ പേരിൽ അലയൊലികൾ, എന്നിട്ടും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതുപോലെ ഈ ഫ്ലൈറ്റിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തപ്പോൾ തുർക്കി എന്തെങ്കിലും ചെയ്തിരുന്നോ? തന്നെയുമല്ല, ഈ വിമാനത്തിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് തുരുതുരെ ഫോൺ കോളുകൾ പോയി എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എല്ലാം കൂടി ഒരുമിച്ച് വായിച്ചു നോക്കുമ്പോൾ വിശ്വാസ് കുമാർ രമേശ് പറഞ്ഞതൊന്നും അത്ര വിശ്വാസത്തിൽ എടുക്കാൻ പറ്റുന്നില്ല. കാരണം അതിനകത്ത് എന്തൊക്കെയോ ചില അവ്യക്തതകൾ ഉണ്ട് എന്ന് മാത്രമല്ല, യഥേഷ്ടം ദുരൂഹതകളുമുണ്ട്. അങ്ങനെ ഒരാളു മാത്രം രക്ഷപ്പെടില്ല. അയാളുടെ കയ്യിലുള്ള ഫോണിനൊരു പോറല് പോലും ഏൽപ്പിക്കാതെ ആള് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. തുടക്കം മുതൽ തന്നെ ഒന്നുമുണ്ടായിട്ടല്ല, എല്ലാവർക്കും ഇതേ രൂപത്തിലുള്ള ആശങ്കകൾ ഉണ്ടായി. അപ്പോഴേക്ക് ഒരു തായ് വിമാനം ഇതുപോലെ അപകടത്തിൽപ്പെട്ടെന്നും ലെവൻ എ സീറ്റിലിരുന്ന ഒരാൾ സാഹസികമായി രക്ഷപ്പെട്ടെന്നുമൊക്കെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. ഇതാരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണ്? ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമല്ലേ? നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാം. എന്നാൽ ചുറ്റുമുള്ള ആളുകളൊക്കെ മരിച്ചു വീണു. ആ ശവത്തിന്റെ ഇടയിലൂടെയാണ് താൻ നടന്നു വന്നത് എന്നതിന്റെ യാതൊരു പരിഭ്രാന്തിയും വിശ്വാസ് കുമാർ രമേശിന്റെ മുഖത്ത് നമ്മൾ കണ്ടില്ല. ഫോണിൽ വീഡിയോയിൽ നോക്കി ലാഘവത്തോടുകൂടി നടന്നു വരുന്ന ഒരു യുവാവിന്റെ ചിത്രമാണ് നമ്മൾ കാണുന്നത്.
സ്വാഭാവികമല്ലേ, നമുക്കതിനകത്ത് സംശയം തോന്നാമല്ലോ. ഇപ്പോഴിതാ വിമാനം വെറുതെ തകർന്നതല്ല, അതിന്റെ പിന്നിൽ ചില ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്, അതിന്റെ പിന്നിൽ ചില രാജ്യങ്ങളുണ്ട്, ചില ഒറ്റുകാരുണ്ട്, ചാരന്മാര് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്.
വിമാന ദുരന്തത്തെ പറ്റി വലിയ രീതിയിലുള്ള പല കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് പക്ഷി ഇടിച്ചതല്ല എന്ന് പറയുന്നു, പിന്നെ തകരാറല്ല എന്ന് പറയുന്നു. ഇതൊക്കെ പ്രാഥമികമായി വരുന്ന നിഗമനങ്ങളാണ്. യഥാർത്ഥ കാരണം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അത് സർക്കാരുകൾ വെളിപ്പെടുത്താൻ സാധ്യതയുണ്ട്. യഥാർത്ഥ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു, ഇപ്പോഴും എല്ലാവർക്കും അതിശയമാണ് എങ്ങനെയാണ് ആ ഒരാൾ രക്ഷപ്പെട്ടത് എന്നുള്ളത്.
അതിശയമാണ്.
തുർക്കിയുടെ പങ്കൊക്കെ ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഫ്ലൈറ്റിനകത്തിരുന്ന ആരെങ്കിലും തുർക്കി വിലക്കെടുത്തിട്ടുണ്ടോ?
തന്നെയുമല്ല, നമുക്ക് തോന്നിയ ഒരു സംശയം, ഈ അപകട സൂചനകൾ പച്ച ലൈറ്റ് കത്തിയെന്നും മഞ്ഞ ലൈറ്റ് കത്തിയെന്നും ചുവന്ന ലൈറ്റുകൾ കത്തിയെന്നും അതുപോലെ മെയ്ഡേ മെയ്ഡേ എന്ന് പൈലറ്റ് വിളിച്ചു പറഞ്ഞെന്നുമൊക്കെ പറഞ്ഞു. ഈ ഫ്ലൈറ്റിനകത്തുള്ള ആർക്കും മരണം മുമ്പിൽ കണ്ടതിന്റെ ഒരാശങ്കയും ഉണ്ടായിരുന്നില്ലേ? ഒരു വെപ്രാളവും ഉണ്ടായിരുന്നില്ലേ? ആരും വിളിച്ചു കൂവിയതുപോലുമില്ലേ? വിശ്വാസ് കുമാർ രമേശ് അതിനകത്തുണ്ടായിട്ട് അയാൾക്കൊരു പോറല് പോലും എത്തി എത്തിയില്ല ഏറ്റില്ല. അറുന്നൂറ്റമ്പത് പൊക്കത്തിൽ അറുന്നൂറ്റമ്പത് അടി പൊക്കത്തിൽ നിന്ന് ചാടിയിട്ട് എല്ല് പൊട്ടിയിട്ടില്ല, ഒടിവില്ല, ചതവില്ല, ഫോണിന് പോറൽ പോലും ഏറ്റിട്ടില്ല, ഫോണ് തെറിച്ചു വീണിട്ടില്ല. അത്ഭുതം.
അതായത് ഈ വിശ്വാസ് കുമാർ എന്ന് പറയുന്ന ആ എ പതിനൊന്ന് സീറ്റിലെ യാത്രക്കാരൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ഇപ്പോഴും ആർക്കും ഒരു പിടിയില്ല.
അതാണ്.
കാരണം മനുഷ്യസാധ്യമല്ല അത്.
അല്ല,
ഒരു ടേക്ക് ഓഫ് ചെയ്ത് മുപ്പത്തിമൂന്നാമത്തെ സെക്കൻഡിൽ ഒരു വിമാനം തകർന്നു വീഴുന്നു. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും ജീവനക്കാരും മറ്റ് യാത്രക്കാരും അടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന്
ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേര് സഞ്ചരിക്കുന്നു. അതിലൊരാൾ വിശ്വാസ് കുമാർ രമേശിന്റെ അനുജനാണ് എന്ന് പറയപ്പെടുന്നു. ആ അനുജനും താൻ നടന്നു വന്ന ശവ ശവത്തിന്റെ ഇടയിലൂടെയാണ് നടന്നു വന്നതെന്ന് പറയുന്നല്ലോ, അതിന്റെ ഇടയ്ക്ക് തന്റെ അനുജന്റെ ഡെഡ് ബോഡിയും ഉണ്ടായിരുന്നു എന്നതിന്റെ ഒരു ആശങ്കയോ ഒരു വേദനയോ ഒരു വേർപാടോ ഒരു വേദനയും നമ്മൾ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവൃത്തിയിൽ, അദ്ദേഹത്തിന്റെ ഒരു ബോഡി ഷേപ്പിൽ, അദ്ദേഹത്തിന്റെ ആ ഒരു വൈകാരികതയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ മാത്രം പറഞ്ഞതല്ല, അനേകം മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തതാണ് ഈ വാർത്ത.
പേരും വെന്തു മരിക്കുന്നു, അല്ലെങ്കിൽ ചിന്നി ചിതറിപ്പോകുന്നു. ഒരാൾ മാത്രം അതിൽ നിന്ന് രക്ഷപ്പെടുന്നു, കാര്യമായ യാതൊരു പരിക്കുമില്ല. അയാൾ ആ വിമാനം തകർന്ന ആ സംഭവത്തിന് ശേഷം ഇറങ്ങി വരുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് വരുന്നത്. സാധാരണഗതിയിൽ ഒരു അപകടത്തിൽ നിന്ന് ഒരാൾ വരുമ്പോൾ അലറി വിളിച്ച് വരേണ്ടതാണ്.
അതാണ്, അതല്ലേ?
അയാളുടെ സഹോദരനടക്കം ആ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായും ആ രീതിയിൽ ഒരു പ്രതികരണമാണ് ഉണ്ടാകേണ്ടത്. പക്ഷേ എന്തുകൊണ്ടോ വിശ്വാസ് കുമാർ വളരെ കൂളായി നടന്നു പോകുന്നു. അയാൾക്ക് പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. എന്നാലും ഇത്രയും വലിയൊരു അപകടത്തിന്റെ അതെ അതെ അപ്പോ ഇയാൾ എന്ത് ഈ അപകടം മുൻകൂട്ടി
ഗുരുതരമായ പരിക്കല്ല എന്ന് പറഞ്ഞാൽ ആശുപത്രി വിട്ടു.
ഞാൻ വേറെ ഒരു ചാനലിലെ വീഡിയോയിൽ കണ്ടു, അയാൾ ഫ്ലൈറ്റിനകത്തിരിക്കുമ്പോൾ ഇട്ടിരിക്കുന്നത് ഷർട്ടും താഴെ വരുമ്പോൾ ഇട്ടിരിക്കുന്നത് ടീഷർട്ടുമാണ് എന്ന്. എനിക്കറിയില്ല, ഒരാളുടെ അഭിപ്രായം മാത്രമാണ്. ദാ ഈ വീഡിയോയുടെ താഴെയും അതേ കമന്റ് തന്നെ വന്നിട്ടുണ്ട്. ആന്റണി മാർക്ക് എന്ന് പറയുന്ന വ്യക്തി എഴുതിയതാണ്. വിശ്വാസിനെ സംശയിക്കുന്നവർ ഒരു കാര്യം എന്തുകൊണ്ട് നോക്കുന്നില്ല?
അയാൾ ഫ്ലൈറ്റിലിട്ടിരുന്ന ഷർട്ട് നോക്കുന്നില്ല, താഴെ വരുമ്പോൾ ടീ ഷർട്ടാണ് ഇട്ടിരിക്കുന്നത് എന്ന്. അപ്പോൾ ഇങ്ങനെ ഇന്ന് സമകാലിക സാഹചര്യത്തിൽ ആളുകൾ അവനവന്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തപ്പോൾ കുരുക്കൾ പൊട്ടിയിട്ട് കാര്യമില്ല.
കണ്ടിട്ടുണ്ടോ എന്ന തരത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ. കാര്യം കൃത്യമായി ഇയാൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം ഇയാൾ ഈ രീതിയിൽ പ്രതികരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആരോപണം വരുന്നത്.
അയാൾ ഫോൺ ചെയ്തിട്ട് ഇറങ്ങി വരുന്നത് വീഡിയോ കണ്ടിട്ട്.
നമുക്കും അത് സ്ഥിരീകരിക്കാൻ പറ്റില്ല. ഇനി അയാൾ ഏത് മാനസികാവസ്ഥയിലാണെന്ന് അറിയാൻ പറ്റില്ല. എന്നാലും വിശ്വാസ് കുമാർ എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളതിന് ഇപ്പോഴും ആർക്കും ഒരു വിശ്വാസം വരുന്നില്ല. അതാണ് വാസ്തവം.
അതെ അതെ.
അതിലൊരു ദുരൂഹത ഉണ്ടെന്നുള്ളത് നമുക്ക് പറയാം. കാര്യം ഇയാൾ പറയുന്നത് അപ്പാടി അങ്ങ്
തന്നെയുമല്ല, ഡൽഹിയിൽ നിന്നും ഉയർന്ന വിമാനത്തിന് യാതൊരു സാങ്കേതിക തകരാറുമില്ല, യാതൊരു ഇലക്ട്രിക് പ്രശ്നങ്ങളുമില്ല, ഒരു പ്രയാസവുമില്ലാതിരുന്ന വിമാനം കുറച്ച് കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് എഞ്ചിൻ, രണ്ട് എഞ്ചിനും ഒരുമിച്ച് തകരാറിലാവുക? ഓ, ഞാൻ ഓർക്കുന്നതേ, ഒരിക്കൽ എ പി കാന്തപുരം രാത്രി ഒരു സ്ത്രീക്കെന്തോ ജിന്നു കൂടിയത്രേ, മരിച്ചവരെങ്ങാണ്ടോ കൂടിയത്രേ. അങ്ങനെ ഈ പെണ്ണിനെയും കൊണ്ട് ഇവർ മലപ്പുറത്തേക്ക് പോകുക. ഏതോ മരിച്ചുപോയ ഔലിയ മരിച്ചു കഴിഞ്ഞു, അയാൾക്കെന്തോ സിദ്ധിയുണ്ടെന്ന് പറഞ്ഞ് അയാളുടെ വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ ഇയാള് ഇയാളുടെ വണ്ടി പകുതി വഴിക്ക് ചെമ്മാടങ്ങാണ്ടെത്തി, അല്ല ചേകന്നൂരിന്റെ എടപ്പാളെത്തിയപ്പോ നൂറ് പട്ടികൾ കുറുക്കുകയാണ്. എന്തിനിവരെ അവിടെ എത്തിക്കാതിരിക്കാൻ വേണ്ടി നൂറ് പട്ടികൾ ഒരുമിച്ച്. കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ കാറിന്റെ നാല് ടയറും ഒരുമിച്ച് പഞ്ചറായി എന്നൊക്കെ പറയുന്നത് പോലെയുള്ള കട്ടിച്ചാൽ പൊട്ടാത്ത കളവായി പോയി ഇത് എന്ന് എനിക്കും തോന്നി. എന്റെ ചിന്തകൾ വെച്ച് നോക്കിയപ്പോൾ ഒരുപാട് ആളുകൾ ഇതേ സംശയം തന്നെ പ്രകടിപ്പിച്ചു എന്നതാണ് സത്യം.
വിശ്വസിക്കണോ അതോ ഇയാളുടെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ ബലപ്പെടുന്നുണ്ട്. ഏതായാലും അത് അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ഇനി തുർക്കിയുമായി ബന്ധപ്പെട്ട്, അതായത് ഈ നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് മുൻപ് ഈ തുർക്കി കമ്പനികൾ ഈ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് വിമാനങ്ങളുടെ മെയിൻ്റനൻസ് അടക്കമുള്ള ജോലികൾ ചെയ്യുന്ന കരാറുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഒരു തുർക്കിഷ് ടെക്നിക് എന്ന് പറയുന്ന ഒരു കമ്പനി ഈ പറയുന്ന അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ മെയിൻ്റനൻസ് ചുമതലയുള്ള കമ്പനിയാണ് എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. പക്ഷെ തുർക്കി ഗവൺമെന്റ് തന്നെ ആ ഒരു സംഗതി നിഷേധിച്ചു. പക്ഷേ ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ തുർക്കി ബന്ധമുള്ള കമ്പനികളെ നമ്മൾ വിമാനത്താവളത്തിന്റെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗിൽ നിന്ന് വിലക്കിയിരുന്നു. അപ്പൊ അതിന്റെയും കൂടി ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു വിശദീകരണം. അപ്പോൾ അതും സംബന്ധിച്ച് ഇങ്ങനെ ആക്ഷേപം വന്നത്, അതായത് തുർക്കി ഇടപെട്ടിട്ടാണ് അല്ലെങ്കിൽ അവർ
Poor cash flows is one.
Ground ഹാൻഡ്ലിംഗിൽ വന്ന പിഴവാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ അതിലും ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. തുർക്കി അധികൃതർ തന്നെ, സർക്കാർ തന്നെ അത് നിഷേധിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു സംഗതി ഇല്ല എന്നുള്ളത്. ഇനി എന്തുകൊണ്ട് ഈ അപകടം ഉണ്ടായി എന്നുള്ളത് മൂന്ന് സാധ്യതകളാണുള്ളത് പ്രധാനമായും. ഏറ്റവും പ്രബലമായ കുറച്ചുകൂടി ഉറപ്പിക്കാൻ പറ്റുന്ന സാധ്യത, ഈ വിമാനത്തിൽ രണ്ട് എഞ്ചിനുകളും ഒരേ സമയം തകരാറിലായി.
തകരാറില്ല,
അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് മാത്രമേ സംഭവിക്കുകയുള്ളൂ. സാധാരണ ഒരു എഞ്ചിൻ തകരാറിലാകാറ് വിമാനങ്ങൾക്ക് സാധാരണ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ഏതെങ്കിലും ഒരു എഞ്ചിനാണ് തകരാറിലാകുന്നത്. വിമാന ഈ യാത്രാ വിമാനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ രണ്ട് എഞ്ചിനുകൾ ഉണ്ടാവും. ചില യുദ്ധവിമാനങ്ങൾക്കാണ് ഒറ്റ എഞ്ചിനുള്ളത്. അപ്പോൾ ഈ പറയുന്ന യാത്രാ വിമാനത്തിന് ഒരേ സമയം രണ്ട് എഞ്ചിൻ എങ്ങനെ തകരാറിലായി? അതിനും രണ്ട് സാധ്യതകളാണ്. ഒന്നെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക പിഴവ്, അതിപ്പോ സോഫ്റ്റ്വെയർ മാൽ ഫങ്ഷനിങ് ആവാം, അല്ലെങ്കിൽ ഈ വിമാനത്തിന്റെ എഞ്ചിനിൽ കൃത്യസമയത്ത് ഇന്ധനം പമ്പ് ചെയ്തിട്ടുണ്ടാവില്ല, അങ്ങനെ എന്തെങ്കിലും ആകാം. പിന്നെ ഉള്ളത് ഈ പക്ഷിയുടെ ഇടി. ഈ വിമാനത്താവളങ്ങളിൽ ഒരുപാട് പക്ഷികൾ അങ്ങോട്ടും കാക്കയടക്കമുള്ളതൊക്കെ പറക്കുന്നുണ്ടാവും.
അതൊന്നും ഇല്ല എന്ന് പ്രൂവ് ചെയ്യപ്പെട്ട് കഴിഞ്ഞതാ.
അത് ഈ എഞ്ചിനിൽ കുടുങ്ങിയാൽ ചില ഘട്ടത്തിൽ സാധാരണഗതിയിൽ അത് കരിഞ്ഞ് പുറത്തോട്ടങ്ങ് തള്ളുകയാണ് ചെയ്യാറ്. എന്നാൽ ചില ഘട്ടത്തിൽ ഈ വിമാനത്തിന്റെ എഞ്ചിൻ പ്രവർത്തനം നിലച്ചു പോകും. കാര്യം അത്ര അതിസങ്കീർണമായ സംവിധാനങ്ങളാണ് എഞ്ചിനുള്ളത്. അതുകൊണ്ട് തന്നെ അപ്പൊ അത്തരത്തിലൊരു സാധ്യതയാണുള്ളത്. ഇനി രണ്ടാമത്തെ വിമാന അപകടത്തിനുള്ള സാധ്യത എന്ന് പറയുന്നത് ഈ പൈലറ്റുമാർക്കുണ്ടാകുന്ന ഹ്യൂമൻ എറർ. ഇത്ര വലിയ പരിശീലനം സിദ്ധിച്ച പൈലറ്റ്മാരാണെങ്കിലും അവർക്കും മനുഷ്യ സഹജമായ പിഴവുകളും ഓർമ്മ പിശകുകളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ചും ആ വിമാനം തകർന്നു വീഴുന്ന ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും ആ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ അപ്പോഴും പിൻവലിച്ചിട്ടില്ല. സാധാരണഗതിയിൽ ഒരു വിമാനം പറന്നുയർന്ന അടുത്ത സെക്കൻഡിൽ ചെയ്യുന്ന സംഗതി ഈ ലാൻഡിംഗ് ഗിയർ പിൻവലിക്കുക എന്നുള്ളതാണ്. അതായത് ആ ചക്രങ്ങൾ മുകളിലോട്ട് ഉയർത്തുക. അതോടൊപ്പം തന്നെ ഈ പറന്നുയരാനായിട്ട് ഇതിനെ സഹായിക്കുന്ന ഇതിന്റെ ചിറകുകളുടെ ഫ്ലാപ്പ് താഴ്ത്തി വെക്കണം. എങ്കിലേ ഈ വായു സമ്പർക്കം താഴത്തോട്ട് വന്ന് പുറകിൽ പുറ മേളിലോട്ട് ഉയരാനുള്ള ലിഫ്റ്റ് വിമാനത്തിന് കൊടുക്കുകയുള്ളൂ. പക്ഷേ അത് രണ്ടും ഉണ്ടായില്ല. ഈ പറയുന്ന ചിറകുകൾ വിടർന്ന നിലയിലുമായിരുന്നു, ഈ ലാൻഡിംഗ് ഗിയർ പിൻവലിച്ചിട്ടുമില്ല. അപ്പോൾ ഇത് രണ്ടും രണ്ട് ലിവറുകൾ ഉപയോഗിച്ചാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ സഹ പൈലറ്റാണ് ഇത് ചെയ്യേണ്ടത്. അപ്പൊ സഹ പൈലറ്റ് ഈ ലാൻഡിംഗ് ഗിയർ പിൻവലിക്കുന്നതിന് പകരം ഈ ഫ്ലാപ്പ് പിടിച്ച് നേരെയാക്കിയിട്ടുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധ്യത വളരെ
അത്രയ്ക്ക് ഇതിനെക്കുറിച്ചിട്ട് ഒന്നും അറിയാത്ത ആളുകളാണോ പൈലറ്റ്? താൻ ഇങ്ങനെ ചെയ്താൽ, ഇത്ര അശ്രദ്ധമായിട്ട് ചെയ്താൽ ഒരുപാട് ആളുകളുടെ ജീവൻ അപകടത്തിലാകും എന്നറിയാത്ത വ്യക്തിയാണോ സഹ പൈലറ്റ്? ഒന്ന് മാറി ഗിയർ ഇടാൻ പറയുമ്പോഴത്തേക്കിന് ക്ലച്ച് ചവിട്ടാന്,
വിരളമാണ്. എന്നാൽ അത്തരത്തിലൊരു ഹ്യൂമൻ എറർ ഉണ്ടായാൽ ഈ വിമാനത്തിന് ഉദ്ദേശിച്ച ത്രസ്റ്റും ലിഫ്റ്റും കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ വിമാനം പറന്നുയരാൻ സാധിക്കില്ല, മൂക്കുടച്ച് വീഴും. പിന്നെ ഏറ്റവും മൂന്നാമത്തെ സാധ്യത, അത് നമുക്കിപ്പോ അങ്ങനെ പറയാൻ പറ്റില്ലെങ്കിലും പറയാം, ഏതെങ്കിലും തരത്തിലുള്ള ഒരു തീവ്രവാദി ആക്രമണമോ ഒരു സ്ഫോടനമോ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ഇതിനോടകം തന്നെ സ്ഥിരീകരിക്കേണ്ട സമയം കഴിയും.
അതാണ് ചോദ്യം.
അപ്പൊ ആ ഒരു സാധ്യത നമുക്കിപ്പോൾ
ബ്ലാക്ക് ബോക്സ് കിട്ടിക്കഴിഞ്ഞാൽ പൈലറ്റിന്റെ എന്തെങ്കിലും രൂപത്തിലുള്ള അശ്രദ്ധ ഇതിനകത്തുണ്ടായിട്ടുണ്ടോ, ഏതെങ്കിലും തീവ്രവാദി ജിഹാദികൾ ഇത് ഹൈജാക്ക് ചെയ്തിട്ടുണ്ടോ, അവരുടെ അറ്റാക്ക് ഉണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. ഇപ്പോൾ പല ആളുകളും പറയുന്നതിൽ പ്രധാനപ്പെട്ട മൂന്ന് സംശയങ്ങൾ ഇതാണ്. ഒന്ന്, പൈലറ്റ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബ്ലാക്ക് ബോക്സിൽ കാണാൻ സാധിക്കില്ലേ? ഒന്ന്. രണ്ട്, വിമാനം ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് ഉയർന്നപ്പോൾ നല്ല കണ്ടീഷനിലായിരുന്നു. പിന്നീട് സൂക്ഷ്മ പരിശോധന നടത്തിയതിന് ശേഷമാണ് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്കുള്ള യാത്രയ്ക്ക് ഫ്ലൈറ്റ് പൈലറ്റിന് കൈമാറുന്നത്. അതുവരെയും ഒരു തകരാറുമില്ലാതിരുന്ന ഫ്ലൈറ്റിന് പെട്ടെന്ന് രണ്ടെഞ്ചിനും ഒരുമിച്ച് തകരാറിലാകാനുള്ള സാധ്യതകൾ എന്താണ് എന്ന് അന്വേഷിക്കണം. മൂന്ന്, വിശ്വാസ് കുമാർ രമേശിന്റെ ആ മൊമെന്റുകൾ, ആ നിമിഷങ്ങൾ വിമാനത്തിലെ സി സി ടി വിയിലോ അതല്ലെങ്കിൽ ബ്ലാക്ക് ബോക്സിൽ കാണാൻ സാധിക്കുമോ? ഇനിയും അടുത്തതായിട്ട് ഒന്ന് രണ്ട് സംശയങ്ങൾ മറ്റു പലരും പറയുന്നുണ്ട്. അവൻ വിമാനം കയറി അകത്തുണ്ടായിരുന്നു എന്നുള്ളതിന് ഉറപ്പുണ്ടോ? അതോ അവൻ എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കുകയായിരുന്നോ? ഇനിയും അഞ്ചാമത്തതാണ് ബലവത്തായിട്ടുള്ള ഒരു സംശയം. പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടി ജോലി ചെയ്യുന്നതിന് വേണ്ടി വന്ന് റൂം എടുക്കുന്നു. അവന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ, ആര്യനെ കുറിച്ചിട്ടാണ് ആ വീഡിയോ പകർത്തിയ വ്യക്തി, ചെറുപ്പത്തിൽ ജോലി ചെയ്യേണ്ടുന്ന അനിവാര്യത ആ കുട്ടിയുടെ കുടുംബ പശ്ചാത്തലത്തിലുണ്ടോ? ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇയാൾ ഇങ്ങനെ ഫ്ലൈറ്റിന്റെ ഒക്കെ വീഡിയോസ് എടുക്കുന്ന ആളാണോ? ഫ്ലൈറ്റ് അല്ലെങ്കിൽ വേണ്ട, ഇതുപോലെയുള്ള ഏതെങ്കിലുമൊക്കെ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഏതെങ്കിലുമൊക്കെ വിഷ്വൽസ് കാണുമ്പോൾ അതൊരു കൗതുകത്തിനു വേണ്ടി എടുത്ത് പോസ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണോ? ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. അവിടെ തന്നെ വന്ന് ഇയാൾ താമസിക്കാൻ ഏതോ മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇയാളെ വാടക വീട് എടുത്തത് എന്നൊക്കെയാണ് കണ്ടത്. എന്തായിരുന്നാലും ശരി, ആര്യന്റെ മൊബൈൽ ഫോണിൽ നിന്നാണ് ഈ വിഷ്വൽസ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്കടക്കം ലഭിക്കുന്നത്. അപ്പോൾ ഈ പതിനാറുകാരൻ പിന്നീട് പേടിക്കുന്നു. എന്തിന്? അയാളൊരു വിഷ്വൽ പകർത്തിയതല്ലേ ഉള്ളൂ, അയാൾക്കതിനകത്ത് യാതൊരു പങ്കുമില്ലല്ലോ. പിന്നീട് വീട്ടിൽ നിന്നും താമസം തന്നെ മാറുന്നു പിതാവും മകനും. എന്തോ എല്ലാം കൂടി കണക്ട് ചെയ്ത് നോക്കുമ്പോൾ എല്ലാം സംശയാസ്പദമായ സാഹചര്യങ്ങളും ഏറെ ദുരൂഹതകളും ഉണ്ടാക്കുന്നതാണ്. നന്ദി.